ഹലോ, പുതിയൊരു video യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രോകോളി വെച്ചിട്ട് ഒരു മിക്സഡ് തോരനാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ റെസിപ്പിയാണിത്. ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ബ്രോകോളി ഇതേവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കൂണാണ് പിന്നെ എടുത്തിട്ടുള്ളത്. ഇനി വലിയ ഉള്ളി, അതുപോലെ ക്യാരറ്റ്, കിഴങ്ങ്, തക്കാളി, ഒരു പച്ചമുളകും കൂടി അരിഞ്ഞെടുക്കാം. ഇതെല്ലാം നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി ഇത് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതേ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചതച്ച വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടൊപ്പം പെരുംജീരകം പൊടിച്ചത് കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കാം. ഇനി വെജിറ്റബിൾസ് എല്ലാം പകുതി വേവാകുമ്പോൾ തന്നെ അതിലേക്ക് തക്കാളി നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇളക്കിയ ശേഷം ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വെജിറ്റബിൾസ് എല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങയും പച്ചമുളകും ചതച്ചത് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കിയ ശേഷം തോരൻ ഇറക്കി വെക്കാം. അപ്പോൾ ഇത് ബ്രോകോളി മിക്സഡ് തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതോടൊപ്പം video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. ബൈ.